എന്ത് പറ്റി? ഞാടാടാ എന്താണ് മോനെ? എടാ ചെറുത് ഇതിന്റെ അടിക്ക് ഓടി വന്നിട്ടാണ് കാണാനില്ല ഇപ്പൊ. അവിടെ ഉണ്ടാവൻ അവനോട് വിട്ട് അവനോട് വിട്, അവനെ പതുക്കെ ഇങ്ങോട്ട് വിടും, ഈ സൈഡിക്ക് വിടും, ഈ ബാരിക്കേണ്ട ഉള്ളിക്ക് വിടും അവനെ. അവനോട് വിടും, അവനോട് വിടും. കിട്ടിയിട്ടാ അവനെ. കാരണം ഒറ്റ മിണ്ടാ അത് അവനിങ്ങോട്ട് അവനോട് വിടട്ടെ. സ്റ്റേജ് കേട്ടടാ അവനെ. അവന് ആൾക്കാർ കൂട്ടിരിക്കുമ്പോ അവൻ മറ്റേ നീ മറ്റേ കാകണടാ, നീ കൂട്ടത്തിൽ ഇല്ലാണ്ടായി പോയി വന്നേ. അനുട്ടെ പിള്ളേരെ അനുവിട അങ്ങോട്ട്. ആ ചെക്കനെ എത്ര വയസ്സുണ്ടാ പയ്യന്? കുഞ്ഞുമോനാണോ? മടി ആറ് വയസ്സാ നിനക്ക്. നീ കൂട്ടത്തിൽ ഒറ്റയ്ക്ക് വന്ന അവനോട് വിട്ട അവനെ പിടിക്കട്ടെ ഞാൻ. അവനെ കൊണ്ട് പത്ത് പുഷ പിടിച്ചിട്ടാ നീ ഓടി പിടിക്കാനെ പിടിക്കാനെ. ആ കൂട്ടത്തിൽ എവിടെ ഉണ്ടവൻ? ഇല്ലേ? കിട്ടിയ അവനെ? കിട്ടിയാ? കിട്ടിയില്ലേ? ആ മോനെ നീ സ്വാമിയെ ശരണമയ്യപ്പ. മക്കളെ, ഗണപതി ക്ഷേത്രത്തിന്റെ അടുത്ത് നിനക്ക് വേണ്ടി നിന്റെ അച്ഛനമ്മയും കാത്തിരിക്കുന്നുണ്ട്. വേഗം വായോ. എടാ അവനെ വിടറാ. എഫ്രോൺ, എഫ്രോൺ എന്നാണ് ഇവര്. എഫ്രോണേ, എഫ്രോണേ മോനെ, ചേട്ടനാടാ അച്ഛനാടാ പറയുന്നത്. കത്തി താഴെ വാടാ. നിക്കടാ നിക്കടാ നിക്കടാ, ഒറ്റ മിട്ടടാ. ആ ചെക്കനെ കണ്ടുപിടിക്കടാ. കൊച്ചുമോനടാ, ആറു വയസ്സുള്ളൊരു കൊച്ചുമോൻ കൂട്ടത്തിൽ തെറ്റിപ്പോയി. എടാ അവനിങ്ങോട്ട് പിടിച്ചേ, അവനോട് പിടിച്ച് വലിച്ചേ. കിട്ടിയില്ലേ? എടാ ഒരു ചുരുണ്ട മുടിക്കാരൻ കിട്ടി അവനെ. എടാ എടാ പിള്ളേരൊന്നും സഹായിക്കടാ. ഒരു മിനിറ്റ് ട്ടാ മക്കളെ, സോറി ട്ടാ. ഏത് ഒരു കൊച്ചു ഇവനാണോ? അവനവന്റെ അപ്പനെ എടുത്ത് പോക്കണ, അവനെ കാണാനില്ല പറഞ്ഞിട്ട്. സത്യം പറ, കിട്ടി അവനെ? ആ തെമ്മാടി എവിടെയാണെന്നാ നീ
ഞാൻ ഉം, വേടനെ കാണാൻ വേണ്ടി വന്ന
ഇങ്ങോട്ട് വന്നിട്ട് നീ എങ്ങനെ
ബ്ലോക്കായി കിടന്ന് അങ്ങോട്ട് പോയത്.
ആണോ? നിനക്ക് വേടന്റെ ഏത് പാട്ടറിയാം? അറിഞ്ഞൂടാ. അവന് പാട്ടറിയാൻ പാടില്ല. അവൻ എന്നെ കാണാൻ വേണ്ടി വന്നടാ. സുന്ദരനല്ലേ അവൻ? സുന്ദരമോനല്ലേ? ആരനെ നമുക്കറിയാൻ പാടില്ലടാ.
അനീന.
ദേ ഇവന്റെ അപ്പനമ്മ എവിടെയാ?
തോട്ടെ അവിടെ ഇപ്പുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആ നീ ഇവൻ കണ്ടായിരുന്നു. അപ്പനമ്മയുടെ അടുത്ത് പറയും ഇവിടെ ഉണ്ടെന്ന് പറയും.
അമ്മ, ഞാൻ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? ദേ ഇവിടെ ഉണ്ടട്ടോ അമ്മ. ഏ ഇവരെ കുഴപ്പമില്ല, ഇച്ചിരി കുറുമ്പ് കൂടുതലാന്നുള്ളത് നല്ലതാ, അത് കുറുമ്പുള്ളത്. ഓക്കെ അല്ലേ നീ? മക്കളെ പോവാടാ, എനിക്ക് സമാധാനായി, ശ്വാസം നേരെ വീണ്. കൊച്ചുമോൻ ഇത് ഇത്രയും മുതൽ പോനൊക്കെ കൈ കാണണ്ടാവെന്ന് പറഞ്ഞല്ലേ പണ്ടാറടങ്ങാൻ. മക്കളെ ഹേമന്തേ, പിള്ളേരെ ഡാൻസ് കളിപ്പിക്കാത്ത ട്രാക്കുള്ള നമ്മുടെ ഏ മൂന്ത്യാണേ താനേ കാടെല്ലാം കാർന്നേ കാലം കൊറായല്ലിത്. കേട്ടിട്ടുണ്ടോ പാട്ട്? അന്നേ അണ്ടല്യാണ്ടായേ മണ്ടല്യാണ്ടായേ ആലം പലതാ ചോർന്നത്. ഇത് ഞാനും ഡാപ്സിമോനും കൂടിയിട്ട് എഴുതിയിട്ടേ. മലബാറ ദേ. അതിന്റെ ഇടയിൽ അവനൊരുത്തൻ കണ്ണപ്പാട്ടടാ. ഇത് നാളെ ആൾക്കാരുടെ അടുത്ത് വേറെ വീഡിയോ കേട്ടെടുത്ത് വെറുതെ വെറുതെ വെറുതെ.
നേരാണ് പോയേ
കേട്ടാ.
കാലം.